വിഷ്ണു സഹസ്രനാമത്തിലെ 12-ാമത്തെ ശ്ലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ 11 എണ്ണം നിങ്ങൾ കണ്ടു കാണും, കേട്ട് കാണുമെന്ന് വിശ്വാസത്തിലോട്ട് നമുക്ക് 12-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഇത് നിങ്ങൾ ജപിക്കുക, നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നതായിരിക്കും ഈ നാമജപത്തിലൂടെ. ഇതിന്റെ 12-ാമത്തെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാം. വസുർവസുമന സത്യ സമാത്മാ സമിധ സമ അമോഘോ പുണ്ടരീകാക്ഷോ വൃഷകർമ്മ വൃഷാകൃതി. അതാണ് ഈ ശ്ലോകം. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അതും കൂടി ഞാൻ പറഞ്ഞുതരാം. സർവ്വലോകത്തെ സംരക്ഷിച്ചുകൊണ്ട് ആധാരസ്വരൂപനായി സർവ്വലോകത്തെ നമ്മളിപ്പം കഴിഞ്ഞ ഇതിനകത്തെല്ലാം പറഞ്ഞിരിക്കുന്നത് ഈ ഒരേ കാരണം പല രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സർവ്വലോകത്തെയും സംരക്ഷിച്ചുകൊണ്ട് ആധാര സ്വരൂപനായിരിക്കുന്ന എന്ന് പറഞ്ഞു. കഴിഞ്ഞ ശ്ലോകത്തിനകത്ത് ഏകദേശം ലോകത്തിൽ സർവ്വചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആധാര സ്വരൂപിയായി നിൽക്കുന്ന, രാഗദോഷാദികളില്ലാത്ത, അതായത് ഒന്നുമില്ല, പരിശുദ്ധനായ മനസ്സോടുകൂടിയ ഭഗവാന്, സത്യസ്വരൂപനും സർവരിലും സമഭാവനയോടെ വർത്തിക്കുന്ന, എല്ലാത്തിലും തുല്യമായി സ്ഥിതി ചെയ്തുകൊണ്ട്, അതായത് ഭഗവാന് വേർവ്യത്യാസം ഒന്നുമില്ല, എല്ലാത്തിലും തുല്യമായിട്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ അടുക്കാൻ പറ്റുന്നതാണ് ഭഗവാനിലേക്ക് നമുക്ക് അടുക്കാൻ എത്രയും പെട്ടെന്ന് കഴിയുന്നതെന്ന് പറഞ്ഞാൽ നാമജപമാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാൻ പറ്റുന്ന ഒരു സ്വരൂപമാണ് വിഷ്ണു ഭഗവാന്. അതായത് സമഭാവനയോടെ എല്ലാവരെയും കാണുന്നു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോ വസ്തുവിലും അറിയപ്പെടുന്ന ഇന്ന വിധമാണെന്ന് കണക്കാക്കുവാൻ കഴിയാത്ത ഒരു വസ്തുവിൽ ഇപ്പോൾ ഭഗവാനുണ്ടെന്ന് നമ്മൾ പറഞ്ഞാൽ അത് ഏത് രൂപത്തിലാണെന്ന് നമുക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല. വിഷ്ണു ഭഗവാൻ പല രൂപത്തിൽ നമ്മുടെ അടുത്ത് വരും. നമ്മൾ എത്രമാത്രം അങ്ങോട്ട് അടുക്കുന്നു അതനുസരിച്ച് ഭഗവാൻ നമ്മളിലേക്ക് അതിലും കൂടുതലായിട്ട് നമ്മളിലേക്ക് അടുക്കും. അത് പലപ്പോഴും പല രീതിയിലായിരിക്കും. നമുക്ക് ഏത് രൂപത്തിലാണെന്ന് നമുക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ലാത്തത്. അതായത് ഭക്തന്മാരുടെ ആഗ്രഹത്തെ സഫലമാക്കുന്ന, ഭക്തന്മാരുടെ ആഗ്രഹം എന്താണോ അതെല്ലാം സഫലമാക്കി കൊടുക്കുന്ന, ഹൃദയമാകുന്ന താമരയിൽ, നമ്മുടെ ഹൃദയമാകുന്ന താമരയിൽ വസിക്കുന്നു. അതായത് നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ വസിക്കുന്നു എന്നാണ് ചുരുക്കി പറഞ്ഞത്. അതായത് എല്ലാം നമുക്ക് തരുന്നത്, എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നതുമായ ആ ഭഗവാനെ ഞാൻ നമിക്കുന്നു, നമ്മൾ സ്തുതിക്കുന്നു. അതാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ അതായത് നമ്മളെപ്പോഴും ഭഗവാനെ എല്ലാത്തിലും ഭഗവാനെ കാണുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ എന്തെടുത്താലും അതിലെല്ലാം ഭഗവാന്റെ ഒരു അർച്ചനയായിട്ട്, ഭഗവാന്റെ സമർപ്പണമായിട്ട്, ഭഗവാനിൽ നമ്മൾ സമർപ്പിച്ചുകൊണ്ട് ഏതൊരു കാര്യവും ചെയ്യുക, അവിടെ വിജയം 100% ഉറപ്പാണെന്ന് ഉറക്ക ഉറക്കം എനിക്ക് പറയാൻ കഴിയും. കാരണം എന്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. വിഷ്ണു സഹസ്രനാമത്തിന്റെ 12 എണ്ണം വരെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത വീഡിയോയും അടുത്ത ദിവസം വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ, സീ you.